ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുളിപ്പിക്കാൻ തുടങ്ങേണ്ടത് പൊക്കിൾക്കൊടി വീണതിൻ്റെ പിറ്റേ ദിവസം മുതലാണ്. ഇപ്പോൾ 2.5 കിലോ ഉള്ള കുട്ടികളെ എല്ലാവരും ഈ രീതിയിൽ കുളിപ്പിക്കുക. അതിന് താഴെയാണെങ്കിൽ നിങ്ങൾ കുട്ടികളുടെ ഡോക്ടർ പറയുന്നത് പോലെ കുളിപ്പിക്കുക. അതുപോലെ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പല പുതിയ അമ്മമാർക്കും ഒരുപാട് ടെൻഷനാണ് കുട്ടികളെ കുളിപ്പിക്കുന്ന രീതിയിൽ. അപ്പോൾ പഴയ ആൾക്കാരൊക്കെ പറയും തല നന്നായിട്ട് തിരുമ്മി ഇങ്ങനെ കുളിപ്പിക്കണം, നെറ്റി അതുപോലെ തിരുമണം, മൂക്ക് ഇതുപോലെ വലിച്ചിടണം, അതുപോലെ കുഞ്ഞിൻ്റെ നിപ്പിളിൽ നിന്നൊക്കെ പാലൊക്കെ പിഴിഞ്ഞ് കളയണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ പല തെറ്റിദ്ധാരണകളാണ്. കുഞ്ഞിൻ്റെ ജനിതകമായിട്ട് ജനിക്കുമ്പോഴുള്ള തല എങ്ങനെയാണ്, മൂക്കെങ്ങനെയാണ്, കണ്ണെങ്ങനെയാണ്, അതുപോലെയൊക്കെ തന്നെ നമ്മൾ കുളിപ്പിച്ചാലും ഉണ്ടാവുള്ളൂ. അതുപോലെ ഇപ്പോൾ മൂക്ക് പരന്ന മൂക്ക് നമ്മൾ വലിച്ചു നീട്ടിയാലും ഒരിക്കലും മൂക്ക് നീണ്ടു വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രായമുള്ള സ്ത്രീകളൊന്നും ഇല്ല, അമ്മമാരൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, സാധാരണ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന പോലെ കുളിപ്പിക്കാവുന്നതാണ്. അതുപോലെ കുളിപ്പിക്കുന്നതിന് മുമ്പ് എണ്ണയൊക്കെ തേക്കാം, നല്ല ഓയിൽ മസാജൊക്കെ ചെയ്യുന്നത് കുഞ്ഞിന് നല്ലതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കുഞ്ഞിനെ ബുദ്ധിമുട്ടിക്കാതെ ആരോഗ്യപരമായ രീതിയിൽ കുളിപ്പിക്കുക.